എൻ്റെ പേര് തോമസ് കുട്ടി എന്നാണ്. ഞാൻ കൂത്താളത്ത് നിന്ന് വരുന്നു. ആ, മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി ഈശോ എന്നെ ഉയർത്തിയതിന് ആ, മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ആ, ഞാൻ ഒരു ഷെഫായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു സൗദിയിൽ. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലത്തെ കോൺട്രാക്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വന്ന് ആ, മാൾട്ടയ്ക്ക് പോകാനായിട്ട് ഞാനൊരു ഏജൻറ്റ് വഴി പേപ്പർ സബ്മിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു എൻ്റെ ചേച്ചി ആ, ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത്. അപ്പോൾ ചേച്ചി നിയോഗമായിട്ട് മാൾട്ടയ്ക്ക് പോകാനുള്ള കിട്ടാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പേപ്പർ വർക്കുകളൊക്കെ ഓക്കെ ആയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പേപ്പറെല്ലാം നമുക്ക് കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ V F S C submit ചെയ്യാനായിട്ട് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഇരുന്നിട്ട് വി എഫ് എസ് സിയിൽ ഡേറ്റ് കിട്ടാൻ വേണ്ടി പ്രെയർ റിക്വസ്റ്റ് ഒക്കെ ഇട്ട് പ്രാർത്ഥിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിലേക്കാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സബ്മിറ്റ് ചെയ്തത്. പക്ഷേ സബ്മിറ്റ് ചെയ്യാൻ ഇരുന്നത്, പക്ഷേ കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ ഒരു എട്ട് മാസത്തിൻ്റെ ഡിസ്റ്റൻസ് വന്ന കാരണം നമ്മളത് ഏജൻറ്റിനോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ആ, അല്ലെങ്കിൽ ഹംഗറിക്ക് മാറ്റി വെക്കാമെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ ഫ്രണ്ട്സെല്ലാം കൂടെ കൂടി അത് ഹംഗറിക്ക് മാറ്റി വെച്ചു. അപ്പോൾ ആ സമയത്താണ് ചേച്ചി നാട്ടിൽ വന്നിട്ട് മറ്റേ തീർത്ഥാടന ഇതായിട്ട് ഉടമ്പടി എടുത്തത്. അപ്പോൾ ആ സമയം ചേച്ചി നിയോഗത്തിൽ വെച്ചായിരുന്നു ഗൾഫ് കൺട്രിയോ യൂറോപ്പോ എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് റെഡിയാണെന്ന്. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് V F S C appointment എല്ലാം കിട്ടി, സബ്മിറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആ, എന്ന് പറഞ്ഞാൽ പുതിയ എന്താ റൂള് വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇത് ക്യാൻസലായിപ്പോയി. അപ്പോൾ പാസ്പോർട്ടെല്ലാം തിരികെ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും ഒന്നുകൂടെ സബ്മിറ്റ് ചെയ്തു അടുത്ത മാസം തന്നെ. അപ്പം അങ്ങനെ സബ്മിറ്റ് ചെയ്ത സമയത്തും കമ്പനിയുടെ പ്രശ്നം കൊണ്ട് ഇത്ര ആൾ- ഒരുമിച്ച് ഒരു തൊണ്ണൂറ് പേരാണ് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ അത്ര ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്കത് ക്യാൻസലാകും അല്ലെങ്കിൽ റിജക്ഷൻ ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്തായിരുന്നു ചേച്ചി മൂന്നാമത്തെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ ചേച്ചി മൂന്നാമത്തെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ചേച്ചി പറഞ്ഞു, ഏജൻറ്റ് പറ്റിക്കാത്ത രീതിയിൽ എങ്ങനെയെങ്കിലും ആ, ശരിയാക്കി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ റിജക്ഷൻ ക്യാൻസലൊന്നും ആകാതെ പാസ്പോർട്ട് തിരികെ കിട്ടാൻ സാധിച്ചു. അപ്പോൾ ആ സമയത്തെല്ലാം നമ്മൾ ഒരുപാട് വിഷമത്തിലായിരുന്നു. കാരണം ആ, കടം മേടിച്ചൊക്കെയാണ് നമ്മൾ ഇതിനെല്ലാം പൈസ ചിലവാക്കിയിരിക്കണത്. അപ്പോൾ കടമെല്ലാം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്ന കാരണം എല്ലാവരുടെ അടുത്തും കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം എൻ്റെ ഒരിത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ സൗദിയിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അന്നേരം അതല്ലാതെ യൂറോപ്പിൽ പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും വീണ്ടും അങ്ങനെ അതിനുവേണ്ടി നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ നമുക്ക് ജോലിക്കൊന്നും കറക്റ്റായിട്ട് പോകാൻ പറ്റിയിരുന്നില്ല. ഈ വി എഫ് എസിനായിട്ട് മുംബൈക്ക് പോകണം, പിന്നെ പേപ്പർ വർക്കുകളായിട്ടൊക്കെ നടക്കുന്നതുകൊണ്ട് ഒന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ വീട്ടിലും കടങ്ങളായി, വീട്ടുകാരോട് വീട്ടുകാർ വരെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി.
അങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഫ്രണ്ട്സൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ പോലും ഇവർ നമ്മളെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നതാണോ അതോ കിട്ടിയോന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണോന്ന് അറിയാത്ത അവസ്ഥ വരെയായി. കാരണം നമുക്കങ്ങനെ ഇവർ ചോദിക്കും കിട്ടിയില്ലേ, പോകാറായില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് വിഷമമായിരുന്നു. പക്ഷേ ആ സമയത്ത് അങ്ങനെ പ്രാർത്ഥിക്കണേക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെ ഒത്തിരി ചിന്തിക്കാറില്ലായിരുന്നു. പ്രാർത്ഥിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ ചേച്ചി നിയോഗം വെച്ചാലും ചേച്ചിയുടെ ഇതുകൊണ്ട് എങ്ങനെയെങ്കിലും കിട്ടിപ്പോയാൽ നൈസായിട്ട് അങ്ങനെയൊക്കെ പോകാമെന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്. പ്രാർത്ഥിക്കാമെന്നൊന്നും മൈൻഡിലേക്ക് വന്നില്ലായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്താലും ഈ പറയുന്നതെല്ലാം നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ ഫോളോ ചെയ്യാനൊക്കെ മടിയായതുകൊണ്ടും പിന്നെ നമ്മൾ ഈ പ്രായത്തിൻ്റെ ഇതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്ത് നടക്കണമല്ലോ. ഇതിങ്ങനെ പ്രാർത്ഥിക്കാൻ രാത്രി അല്ലെങ്കിൽ ഈ സമയത്ത് പ്രാർത്ഥിക്കണം, രാവിലെ അഞ്ചരയ്ക്ക് എണീക്കണം, അതൊന്നും നമുക്ക് പറ്റത്തില്ല എന്നൊരു മൈൻഡായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന് ഹംഗറിക്ക് കൊടുക്കാൻ പറ്റില്ല, അതും പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ യൂറോപ്പ് നോക്കിയിട്ട് കാര്യമില്ല, വേറെ എന്തെങ്കിലും ഗൾഫിലേക്ക് തന്നെ കയറി പോകാമെന്നുള്ള മൈൻഡായിരുന്നു. അപ്പോൾ ചേച്ചി ഇങ്ങനെ ആ സമയത്താണ് മൂന്നാമത്തെ ഉടമ്പടിക്കായിട്ട് ചേച്ചി വരുന്നത്. ഈ ഒരു വർഷമായിട്ട് ചേച്ചി വരുമ്പോൾ എല്ലാം ഞാനിവിടെ വരാറുണ്ട്. പക്ഷെ ഞാനവിടെ ആ പുറകിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് ചുമ്മാ ഇരുന്ന് വന്ന് ചുമ്മാ ആദ്യം വരെ നമ്മൾ കുരിശ് വരയ്ക്കും, എന്നിട്ട് ജസ്റ്റ് അവിടെ പോയി ഇരിക്കുകയുള്ളൂ. അപ്പോൾ ചേച്ചി മേളിൽ പോയി ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്യും. നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇവിടെ വെറുതെ ഇരിക്കും. എന്നിട്ട് എല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ പുറത്തിറങ്ങി വല്ലതും കഴിച്ചിട്ട് ബസ്സിൽ കയറി വീട്ടിൽ പോകും. അല്ലാതെ നമുക്കിതൊരു പ്രാർത്ഥിക്കാനായിട്ട് വന്നിരുന്നുള്ളൊരു ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഇതുപോലെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞാൽ പത്രം കൊടുക്കണം, പിന്നെ നമ്മൾ ഈ സ്റ്റാറ്റസ് ഇടുക അല്ലെങ്കിൽ യൂട്യൂബിൽ സാക്ഷ്യം കാണുക, അതൊക്കെ എനിക്ക് പറ്റില്ല. ഞാൻ സാക്ഷ്യം കാണാൻ അത്ര സമയം ഇരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അത്ര നേരം സാക്ഷ്യം കാണണം, പിന്നെ ധ്യാനം കാണാനൊക്കെ ഇപ്പോൾ രണ്ട് മണിക്കൂർ ആ സമയമൊക്കെ ഇരിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഫോണിലല്ലാതെയൊക്കെ നമുക്കിപ്പോൾ കുത്തിക്കൊണ്ടിരിക്കണതിന് പ്രശ്നമില്ല, ഇതൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ പത്രം കൊടുക്കുമ്പോൾ ആൾക്കാർ കളിയാക്കുമെന്നും പിന്നെ ഫ്രണ്ട്സെല്ലാം ഇങ്ങനെ പറയുമായിരുന്നു, നീ ഇപ്പോൾ ഇപ്പോൾ ഒരു പള്ളിയിൽ പോവുകയാണെങ്കിൽ തന്നെ ഫ്രണ്ട്സൊക്കെ പറയും ഇങ്ങനെ, ആ നിനക്ക് അച്ഛനാകാൻ പോകത്തില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ അതിലേക്ക് വരാൻ പറ്റുന്നില്ല. നമുക്കെപ്പോഴും അവരിങ്ങനെ ചോദിക്കും നമ്മളോട്, ഇപ്പോൾ ദൈവത്തിന് ദൈവത്തിൻ്റെ അടുത്ത് വന്നാലേ നിനക്ക് കിട്ടത്തുള്ളൂ, അതുപോലെ ദൈവത്തിന് ഇപ്പോൾ പൈസ, ഇപ്പോൾ നമ്മൾ ഈ പൈസ കിട്ടുന്ന കാര്യമൊക്കെ പറയുമ്പോൾ പൈസ കൊണ്ടാണ് ദൈവം ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ നമ്മളോട് ചോദിക്കാമായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അങ്ങോട്ടേക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. അത് എന്ത് ചെയ്താൽ അപ്പോൾ നമ്മൾ മൈൻഡ് എപ്പോഴും നമ്മളെ മാറിപ്പോകായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന് അവസാനം ഈ ഹംഗറിയുടെ നമുക്ക് കിട്ടാതെ വന്നപ്പോഴാണ് ഇപ്പോൾ മൂന്നാമത്തെ ഉട- ഉടമ്പടി എടുത്തപ്പോൾ ചേച്ചി ഗൾഫിലേക്ക് വെച്ചു. ആ സമയത്ത് എനിക്ക് ആ സമയത്ത് തന്നെ ഞങ്ങളിവിടെ മറ്റേ ജപമാല റാലിക്ക് വന്നതായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് പോയിട്ട് ഏഹ്, കാശ് രൂപമൊക്കെ ചേച്ചി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെയാണ് ഗ- മറ്റേ കുവൈറ്റിലേക്ക് ഒരു ഇൻ്റർവ്യൂ വന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയ സമയത്ത് ചേച്ചി ഇങ്ങനെ കാശ് രൂപം തരും, കാശ് രൂപം എനിക്ക് ഒരെണ്ണം തന്നായിരുന്നു. പിന്നെ നമ്മൾ തൈലയൊക്കെ പെടുത്തി വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയിട്ടാണ് പോകാറ്. പിന്നെ ഉപ്പും എനിക്ക് തന്നു വിടുമായിരുന്നു. ആ സമയത്ത് ആ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുമ്പ് പുറത്തിട്ടിട്ടാണ് കയറാറ്. അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ സാധാരണ നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നേരെ കയറി ചെന്നിട്ട് ഇപ്പോൾ എന്ന് വെച്ചാൽ ഇൻ്റർവ്യൂവിനെ പോകുന്നതെന്നുള്ള മൈൻഡൊന്നും നമുക്കില്ല. നമ്മൾ നേരെ എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ സാധാരണ ഒരാളെ പോലെ കാണുന്നത്. എന്ന് വെച്ചാൽ നമ്മളവരെ വിഷ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ ചിരിച്ച് കാണിക്കുകയൊന്നുമില്ല. നമ്മളൊരു ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് കാണിക്കുമായിരുന്നു അവരുടെ അടുത്ത് വെറുതെ ഒരു കാര്യമില്ലാതെ. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡായിരുന്നു.
അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഇങ്ങനെ കാശ് രൂപമൊക്കെ ആയിട്ട് പോയിട്ട് ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ എനിക്ക് അവരോട് ഗുഡ് മോർണിംഗ് പറയാൻ എനിക്ക് ചിരിക്കാനൊക്കെ പറ്റി. അപ്പോൾ അവരെന്നെ എന്തോ അറിയുന്ന ആൾക്കാരെ പോലെയൊക്കെ എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. നേരത്തെ പരിചയമുള്ളവരെ പോലെ ഭയങ്കര ഫ്രീ ആയിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്ക് എന്നോട് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചില്ല. ജസ്റ്റ് നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവർ താല്പര്യം ഉണ്ടെങ്കിൽ അന്ന് ജോയിൻ ചെയ്തോളാനൊക്കെ പറഞ്ഞ് എനിക്കന്ന് എന്നെ അവർ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾ പിന്നെ ഓഫർ ലെറ്റർ വാങ്ങാനായിട്ട് പോയി. ഓഫർ ലെറ്ററും കിട്ടി. അപ്പോൾ ഉദ്ദേശിച്ച സാലറിയും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ച പോലെ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതിനുവേണ്ടി പിന്നെ മെഡിക്കലിന് വേണ്ടി നമ്മൾ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ മെഡിക്കലിന് ആയിട്ട് പോയപ്പോഴാണ് ഞങ്ങൾക്ക് പിന്നെ ഒരു തിരിച്ചടി കിട്ടിയത്. മെഡിക്കലിന് പോയ സമയത്ത് ഹേർട്ടിൻ്റെ അവിടെയായിട്ട് എന്തോ പാച്ചസ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ നമുക്ക് കുവൈറ്റിലേക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അതിന് പ്രോബ്ലമായി. അപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് അതും കിട്ടാതെ വന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ അധികം പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ഇടയ്ക്കൊക്കെ ചൊല്ലും. ജപമാല പിന്നെ പിന്നെയും കുറച്ചും കൂടെ കറക്റ്റായിട്ട് ചൊല്ലുന്നുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ ഇത് വെച്ചിട്ട് ആ ചേച്ചിയുടെ പ്രാർത്ഥന കൊണ്ടൊക്കെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിനൊക്കെ എനിക്ക് കുഴപ്പമില്ല കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതും പോയി. മൊത്തത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആരോട് സഹായം ചോദിക്കണമെന്ന് അറിയത്തില്ല, എല്ലാവരുടെ ഭാഗത്തുനിന്നും പ്രശ്നങ്ങളാണ്. അവസാനം ദൈവത്തോട് തന്നെ വരണം എന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ തന്നെ പിന്നെ തീരുമാനം എടുത്തത്. പിന്നെ ഉടമ്പടി എടുത്തേക്കാം, ഇനി ഉടമ്പടി എടുക്കാത്തതുകൊണ്ടായിരിക്കും എല്ലാ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ നിൻ്റെ വിശ്വാസം കൂട്ടാൻ വേണ്ടി മാതാവ് അങ്ങനെ ഒരു തന്നാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചേച്ചി ചേച്ചിക്ക് അന്ന് നവംബർ പന്ത്രണ്ടാം തീയതി ചേച്ചിക്ക് നാലാമത്തെ ഉടമ്പടി പുതുക്കണ ദിവസമാണ്. അപ്പോൾ അന്ന് ഞാൻ ചേച്ചിയുടെ കൂടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ ചേച്ചി ഇവിടെ നിന്ന് കുർബാന ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഈ മുല്ലപ്പൂവിൻ്റെ പോലത്തെ മണം ഇവിടെ നിന്ന് വന്നു. അപ്പോൾ ചേച്ചിക്കും അത് തന്നെ കിട്ടി, എനിക്കും അത് തന്നെ കിട്ടി. അപ്പോൾ മാതാവ് വന്ന് അടുത്ത് വന്നതായിട്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ ഞങ്ങൾക്ക് പിന്നെ എന്ന് വന്നാലും ഇവിടെ തിരക്ക് കാണുന്ന കാരണം എനിക്ക് ഉടമ്പടി എടുക്കാൻ കയറാനൊക്കെ മടിയായിരുന്നു. പക്ഷെ അന്ന് വന്നപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു ഉടമ്പടി എടുക്കുക ഉടമ്പടി എടുക്കുക എന്നിങ്ങനെ പറയുന്നതുകൊണ്ട് തോന്നിയ പോലെ വന്ന കാരണം ഞാൻ കയറി ഉടമ്പടി എടുത്തു. നവംബർ പന്ത്രണ്ടാം തീയതി ഉടമ്പടി എടുത്തിട്ട് ഇവിടുന്ന് പോയി. പിന്നെ എറണാകുളത്തൊരു കം റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഓൺലൈൻ വഴി അത് അറ്റൻഡ് ചെയ്തു. അപ്പോൾ അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ ഇൻ്റർവ്യൂവിന് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് തന്നെ അവർ വിസ അവിടെ നിന്ന് അയച്ചു തന്നു. പിന്നെ എൻ്റെ മെഡിക്കൽ ചെയ്തു. മെഡിക്കലിൻ്റെ സമയത്ത് ഞാൻ ഇങ്ങനെ അല്ല മെഡിക്കലിന് മുമ്പ് തന്നെ അന്ന് ആദ്യത്തെ മെഡിക്കൽ എനിക്ക് പോയപ്പോൾ തന്നെ മൊത്തം തന്നെ ഞാൻ ഇങ്ങനെ നെഞ്ചിലിങ്ങനെ കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എല്ലാ ദിവസവും. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോഴും പിന്നെ സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോഴൊക്കെ കുരിശ് വരച്ചെല്ലാം തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ സൗദിക്കുള്ള മെഡിക്കലിൽ എനിക്ക് പ്രശ്നമില്ലാതെ അവിടെ മെഡിക്കലിൽ ചെന്നപ്പോൾ ഡോക്ടർമാർ ചെക്ക് ചെയ്യാതെ പോലും എനിക്ക് പോകാനൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ സ്കാനിങ്ങിലൊന്നും പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അതിന് മെഡിക്കലിന് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ നവംബർ പന്ത്രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഡിസംബർ ഇരുപത് പതിനെട്ടാം തീയതി ഒക്കെ ആയപ്പോൾ എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നു. ഇപ്പോൾ ഈ മാസം ഇരുപത്താറാം തീയതി ഞാൻ സൗദിക്ക് പോവാണ്. അപ്പോൾ ഉദ്ദേശിച്ചിരുന്ന സാലറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ജോലി കിട്ടിയിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോകാറുണ്ടായിരുന്നു. ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അവരെയുള്ള ആൾക്കാരെ കാണുക. പിന്നെ ഒരു നേരത്തെ ഭക്ഷണമൊക്കെ അവർക്ക് മേടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ ഈ വഴിയരികിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഫുഡ് വാങ്ങി കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അറിയാവുന്നവർക്കൊക്കെ നമ്മളിങ്ങനെ സാക്ഷ്യം ഷെയർ ചെയ്യാനും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഒത്തിരി പ്രാർത്ഥനയിലേക്ക് കൂടുതൽ ഇതാകാൻ പറ്റിയത്. കാരണം നമുക്ക് ഈ പ്രാർത്ഥിക്കാന്ന് പറയുന്നതല്ലാതെ എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ എങ്ങനെ പ്രാർത്ഥിച്ചാലാ ഈ ഇതിൻ്റെ രീതി എങ്ങനെയാണെന്നൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. ഇവിടെ വന്ന് ജസ്റ്റ് കുരിശ് വരച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നല്ലാതെ ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണ എങ്ങനെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പോലും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എനിക്കെന്തോ ഒരു പവർ കിട്ടിയ പോലെ ഉണ്ട്. പിന്നെ എവിടെ പോയാലും നമുക്കൊരു ശക്തി നമ്മുടെ കൂടെ ഉള്ള പോലെയാണ്, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ എവിടെ ചെന്നാലും നമുക്കൊരു ഫസ്റ്റ് നമുക്കെല്ലാം നടന്നു പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ക്യൂ നിൽക്കണ പോലെ അല്ലാതെ ഫസ്റ്റ് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ നടക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇതൊക്കെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് വന്നത്. പിന്നെ ഇതെല്ലാം എനിക്ക് നേടി തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനമാണ്. കൃപാസനത്തിലേക്ക് പല പ്രാവശ്യം കടന്നു വരുന്നുണ്ട്. തൻ്റെ ചേച്ചി ഉടമ്പടി എടുത്തു, ഉടമ്പടി പുതുക്കാനൊക്കെ വരുമ്പോൾ അങ്ങനെ മൂന്ന് പ്രാവശ്യവും വന്നു പോകുന്നു. തനിക്കുണ്ടായിരുന്ന ഒരു ജോലി കൂടി കളഞ്ഞിട്ടാണ് പിന്നീട് യൂറോപ്പിലേക്ക് പോകണം, ആ ജോലിയിൽ നിന്ന് വിരമിച്ചിട്ടാണ് യൂറോപ്പിലേക്ക് പോകണമെന്നുള്ള ഒരു ആഗ്രഹത്താൽ സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് വരികയും പിന്നീട് രണ്ട് വർഷമായി യാതൊരു വിധത്തിലും തനിക്ക് പോകുന്നതിനുള്ള ഒരു കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നില്ല. അതാണ് നാം കേട്ടത്. ഉടമ്പടി നാലാമത് ഇവിടെ വരുമ്പോൾ പിന്നീട് എങ്ങനെ ഉടമ്പടി എടുക്കു എടുക്കുകയും ഉടമ്പടിയിലൂടെ പിന്നീട് എങ്ങനെയാണ് വ്യക്തി ജീവിതത്തിലെ മാറ്റങ്ങൾ വരുന്നത്. തിരുവചനം പറയുന്നു, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ജീവിതത്തിൽ നമുക്ക് തമ്പുരാൻ നൽകുന്ന കൃപകൾ സ്വീകരിക്കുവാൻ നമ്മെ തന്നെ അർഹരാക്കുന്നത് നമ്മുടെ മെറിറ്റല്ല, കർത്താവിൻ്റെ കൃപയാണ്. നാം എന്തുകൊണ്ട് നിർമ്മിക്കപ്പെട്ടവരാണെന്നും എന്താണെന്നും തമ്പുരാൻ അറിയാം. എന്നാൽ നാം നമ്മെ തന്നെ മനസ് തമ്പുരാൻ തമ്പുരാനോട് സഹകരിച്ച്, ദൈവത്തോട് സഹകരിച്ച് നാം നമ്മെ തന്നെ ഒന്ന് മാറ്റുവാൻ തയ്യാറാകുമ്പോൾ അവിടെ പിന്നെ അത്ഭുതങ്ങൾ പ്ര പ്രവർത്തിക്കുവാൻ ഈശോ തയ്യാറാണ്. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തയ്യാറാണ്. അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. അങ്ങനെ തൻ്റെ തടസ്സങ്ങളെല്ലാം മാറി വലിയ നല്ല ഒരു രീതിയിൽ ഈശോയോടുള്ള ദൈവസ്നേഹത്തോടെയുള്ള ഒരു ബന്ധത്തിലേക്ക് അടുക്കുവാനും ഇന്ന് പലരും ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും തൻ്റെ കൂട്ടുകാർക്കൊക്കെ ഒരു മറുപടി പറയുവാൻ തക്ക രീതിയിൽ ഈ മകൻ ഈ മകനെ ഈശോ വളർത്തിയിരിക്കുകയാണ്. ഈ കൃപാസന അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്ന ഈ മക്കളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.